ഞാൻ മീൻ വെട്ടി വലിയ എക്സ്പേർട്ടൊന്നും അല്ല, പക്ഷെ ഇന്ന് ഞാൻ മീൻ വെട്ടുവാണ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ തന്നെ എന്താ മീൻ വെട്ടി അത് വറുത്ത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മീൻ വെട്ടുകയെന്ന് വെച്ചാൽ വൃത്തിയാക്കുക, അത് കൂടുതൽ ഇപ്പം എന്താ അറച്ചറച്ച് നിൽക്കാതെ അടുത്ത് വരൂ, അടുത്ത് വരൂ കുഞ്ഞാടി, അടുത്ത് വരൂ.
വെട്ടണോ?
നിനക്ക് സുവോളജിയിലെ പാറ്റയുടെ ഇതൊന്നും ചെയ്യാനില്ലായിരുന്നോടി?
അതെല്ലാം കട്ട് ചെയ്തു.
അയ്യോ സുഖമായി പോയല്ലേ.
നന്നായി.
ഈ ചെതുമ്പൽ എങ്ങോട്ടാണോ അതിന്റെ ഓപ്പോസിറ്റ് ചിരണ്ടിയാലേ അത് പൊളിഞ്ഞു പോരുള്ളൂ, മനസ്സിലായോ? എന്നാ അടി പ്രശ്നം? ചൊറിയാണോ?
ചൊറിച്ചില്.
ഇവിടെയാണോ ചൊറിയുന്നേ?
അതിന്റെ അപ്പുറത്തെ ഭാഗത്തല്ല, അവിടെയല്ല, ഇവിടെ.
എന്നെ ഓ
മതി മതി, പൊക്കോ പൊക്കോ.
നമുക്ക് നല്ല ഒന്നാം തരം ഗൗരവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടുന്നാന്നറിയാലോ, നമ്മുടെ മീൻകുളത്തിന്റെ അവിടെ പോയി ലൂസി അതിന്റെ ചോട്ടിൽ പോയി മിക്കപ്പോഴും കിടക്കുന്ന കേട്ടോ, തണുപ്പുള്ളതുകൊണ്ട്. അപ്പൊ മീൻകുളത്തിന്റെ അവിടെ ആ വാൽവ് ഇതുങ്ങൾ തട്ടി എങ്ങനെയൊക്കെയോ എന്താണ് വെള്ളം മൊത്തം തുറന്നു പോയി. അപ്പൊ നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ രാവിലെ നോക്കിയപ്പോൾ ചത്ത് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്രയും വലുതായ ഗൗരവല്ലേ, നമുക്ക് പെട്ടെന്ന് എടുത്ത് വെട്ടി കറി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ കെമിക്കലൊന്നും ഇടാത്ത നല്ല മീനല്ലേ, അപ്പൊ വെറുതെ കളയണ്ടെന്ന് വെച്ചു. അപ്പൊ ഞാൻ മീൻ വെട്ടുമോ എന്ന് അത്ഭുതപ്പെടുന്നവരോട് ഞാൻ മീനൊക്കെ വെട്ടും, വേണ്ടി വന്നാൽ മീൻ വെട്ടും. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യണേ? നോർമലി ഡാഡി ആയിരുന്നു ഇവിടെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്ന ആളുകൾ. ഡാഡിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഇഷ്ടമായിട്ടാണ് ഡാഡിയാണ് അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ മീൻ വെട്ടിയാണ് കേട്ടോ മേടിക്കുന്നത്. ഇന്നിപ്പം നമുക്കിങ്ങനെ കിട്ടിയത് കൊണ്ട് നമുക്ക് മീൻ വെട്ടിയേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മീൻ വെട്ടുവാണ് അല്ലേ. നമുക്ക് വേണ്ടി വന്ന എന്ത് ജോലി നമുക്ക് ചെയ്യാൻ പറ്റണം. ഞാൻ ഇത് ചെയ്യുള്ളൂ, ഞാൻ അത് ചെയ്യില്ല എന്നൊന്നും അങ്ങനത്തെ ആറ്റിറ്റ്യൂഡൊന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ മീൻ വെട്ടി വലിയ എക്സ്പേർട്ടൊന്നും അല്ല, പക്ഷെ ഇന്ന് ഞാൻ മീൻ വെട്ടുവാണ്. കിച്ചാമണിയെ മീൻ വെട്ടാൻ പഠിപ്പിക്കുവാണ് കേട്ടോ. അപ്പം മൂന്നാലഞ്ച് മീൻ നമ്മളിപ്പം എടുത്തിട്ടുണ്ട്. മൂന്ന് മീൻ ഓൾറെഡി നമ്മൾ വെട്ടി വെച്ചു. ഇനി ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഞാൻ വെട്ടും, ഒരെണ്ണം കിച്ചാമണിയെ കൊണ്ട് വെട്ടിക്കും. കാരണം അയ്യോ പാവം പ്ലസ് ടു പഠിക്കുന്ന കൊച്ചല്ല, അതിനെ കൊണ്ട് മീൻ വെട്ടിക്കാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ പണിയും പഠിച്ചിരിക്കണം. കിച്ചാമണിക്ക് ഇച്ചിരി അറപ്പുള്ള കൂട്ടത്തിലാണല്ലോ മീൻ വെട്ടാനും അങ്ങനെയുള്ള പണിക്കൊക്കെ അറപ്പ്. അപ്പം ആ അറപ്പെല്ലാം മാറ്റി വേണം ഇവിടുന്ന് വിടാനായിട്ട്. കാരണം പിള്ളേർ അത്യാവശ്യം എല്ലാ പണിയും ചെയ്യുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ രാവിലെ അവളെ കൊണ്ട് ഞാൻ അരി ഇടിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അരി തടയിൽ ഇടിപ്പിക്കുകയൊക്കെ ചെയ്തു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ അതൊക്കെ പഠിച്ചിരിക്കണം അല്ലേ. അത്യാവശ്യം നമുക്ക് വലിയ ഷെഫൊന്നും ആയില്ലേലും അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ളതൊക്കെ നമുക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ ഇത് ഒരിടത്തും നോക്കിയൊന്നുമില്ല കേട്ടോ മീൻ വെട്ടുന്നത് എങ്ങനെയാന്ന്. മീൻ വെട്ടുകയെന്ന് വെച്ചാൽ വൃത്തിയാക്കുക, അത് കൂടുതൽ ഇപ്പം എന്താ ഫസ്റ്റ് ഈ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റി, അതിനുശേഷം നമ്മളത് ഈ ചെതുമ്പലങ്ങ് ക്ലീൻ ചെയ്യുവാണ്. അത് കൂടി ഇപ്പം എന്താന്ന് എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. മീൻ വെട്ടാൻ നമുക്കിപ്പോൾ ഡിഗ്രി എടുക്കാൻ പറ്റുമോ അല്ലേ? അതുകൊണ്ട് വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അയ്യോ, വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് മീൻ വെട്ടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നല്ലോണം ഈ ചെതുമ്പലെല്ലാം കളയുന്നു. പിന്നെ ഈ കറുത്ത സാധനമൊക്കെ മാക്സിമം ചിരണ്ടി കളയുന്നു. ഇത് ഇതിൻ്റെ നിറമാണ് കേട്ടോ. നമ്മൾ കുറേയൊക്കെ വൃത്തിയാക്കിയാലും കുറച്ച് ഇതുണ്ട് ഈ പൊട്ട് പൊട്ട് പോലെ അതുണ്ടാവും. പിന്നെ ചില മീനൊക്കെ നമ്മൾ തോല് പൊളിച്ച് വൃത്തിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ചില മീൻ നമ്മൾ കല്ലേൽ കല്ലേലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഫസ്റ്റായിട്ട് നല്ല ചെതുമ്പലൊക്കെ പൊളിഞ്ഞ് ഇതൊക്കെ എൻ്റെ മമ്മിയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതുകൊണ്ട് അറിവുണ്ട് ഇതിനെപ്പറ്റിയൊക്കെ. പിന്നെ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ തന്നെ എന്താ മീൻ വെട്ടി അത് വറുത്ത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇത് അത്ര വലിയ സീനൊന്നുമല്ല. ഇനി ഒന്നും പറ്റില്ലേ, നമ്മൾ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യും, അത്ര തന്നെ. ഈ മീൻ ഞാൻ വാഴയിലേക്കകത്ത് വറക്കാന്നൊക്കെ ആട്ടോ വിചാരിച്ചേക്കുന്നത്. പക്ഷെ ഞാൻ പെട്ടെന്ന് ടയേർഡാവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഈയിടെയായിട്ട് ഇപ്പോൾ കാലുവേദന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബോഡി വെയിറ്റ് ഒക്കെ കൂടുമല്ലോ ഈ സമയം, അഞ്ചാം മാസമാണല്ലോ. അപ്പം കാലുവേദന തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നിങ്ങനെ ഞാനിങ്ങനെ നിൽക്കും, വലിയ പ്രശ്നമൊന്നും കാണില്ല. ഇന്നൊരു വൈകിട്ടാകുമ്പോഴത്തേക്കും തുടങ്ങും വേദന, നാളെ കാല് നിലത്ത് കുത്തൂല. അതാണ് എൻ്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പ് ഉണ്ടായിരുന്നേ, അപ്പം നമ്മളിങ്ങനെ നിന്ന് ചെയ്തു, പിറ്റേ ദിവസം അങ്ങ് ഭയങ്കര ഭയങ്കര കാലുവേദനയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കണ്ടേ? നമ്മൾ അടുക്കള പണിയുമ്പോൾ നമ്മൾ ഓർക്കും, ശരിക്കും അടുക്കള കയറുമ്പോൾ ഓർക്കും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്. കാരണം ഒരു ദിവസത്തിൽ ഭൂരിഭാഗം സമയവും നമ്മുടെ അടുക്കള പോകും. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും കേട്ടോ. എനിക്ക് ഒത്തിരി നേരം അടുക്കള എന്ന് പണിയുന്നതൊന്നും എനിക്കിഷ്ടമില്ല. കൂടി വന്നാൽ രാവിലെ തൊട്ടൊരു പതിനൊന്ന് മണി വരെ, അത് കൂടുതൽ അടുക്കളയിൽ നിൽക്കാനേ എനിക്കിഷ്ടമില്ല, ഉള്ള കാര്യം പറയാം. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഒരു പാർട്ടാണ്. മനുഷ്യന് ഏറ്റവും ബേസിക്കലി വേണ്ട കാര്യങ്ങളാണ് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രമൊക്കെ. അതിലൊരു പാർട്ടാണ്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കുക്കിങ്ങും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കിച്ചാമണി ശബ്ദമില്ലല്ലോ.
ആ
ആ എന്നാ ഫോണൊക്കെ അവിടെ താഴെ വെച്ചിട്ട് ഈ മീൻ വെട്ടിക്കോന്ന് വാ.
വേണോ?
അത് വേണം.
ഞാൻ പിന്നെ ചെയ്തോളാം.
പിന്നെയല്ല, എല്ലാം ഇപ്പം അത്രേ ഉള്ളൂ. ഇപ്പം ചെയ്യാവുന്ന കാര്യങ്ങൾ ഇപ്പം ചെയ്യാം. ഈ ഫിഷ് കട്ടറിന് ഒരു മൂർച്ചയില്ല കേട്ടോ.
ആ
അങ്ങനെ ദേ പടക്കളത്തിലേക്ക് കിച്ചാമണി ഇറക്കുവാണ്. ഇനി ഒരൊറ്റ മീനും കൂടെ ബാക്കിയുള്ളൂ, അതും കൂടെ വെട്ടിയാ പണി തീർന്നു.
വെട്ടണോ?
അറച്ചറച്ച് നിൽക്കാതെ അടുത്ത് വരൂ, അടുത്ത് വരൂ കുഞ്ഞാടി, അടുത്ത് വരൂ.
അയ്യോ, അതിന് നോവും കേട്ടാ.
അയ്യോ കയ്യില്
ഫസ്റ്റ് എന്തുവാ ചെയ്യാൻ പോന്നേ?
ഇത് കണ്ടിക്കാല്ലേ?
നിനക്ക് സുവോളജിയിലെ പാറ്റയുടെ ഇതൊന്നും ചെയ്യാനില്ലായിരുന്നോടി?
അതെല്ലാം കട്ട് ചെയ്തു.
അയ്യോ, സുഖമായി പോയില്ലേ.
നന്നായി.
ഞാനൊക്കെ ഞാനൊക്കെ സയൻസ് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ പാറ്റേനെ ഇതൊക്കെ ചെയ്യാനുണ്ടായിരുന്നേ.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറുണ്ണുന്നതിന് മുന്നേ ആയിരിക്കും ഈ പാറ്റേനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഏ അത് കഴിഞ്ഞിട്ടൊരു സ്മെല്ലുണ്ട് ചോറുണ്ണാനിരിക്കുമ്പോൾ.
ആ
പാറ്റയുടെ കുടലും പണ്ടൊക്കെ നമ്മൾ കിള്ളിയ ആ ഒരു സ്മെല്ലല്ലേ, ഭയങ്കര സുഖമുണ്ടായിരുന്നു.
ആ
അയ്യോ, അതിന് നോവും.
കട്ടാവുന്നില്ലല്ലോ കട്ട് ചെയ്തിട്ട്.
നമ്മളെ ഈ ഒരു എന്താ ഒറ്റ മാസം കൊണ്ട് എന്തിനും പോകുന്ന കിച്ചാമണിയാണെങ്കിൽ നമ്മൾ വാർത്തെടുക്കാൻ പോകുന്നത് അല്ലേ? ഏ
അതെ അതെ,
എന്തിനും പോകുന്ന കിച്ചാമണിയെ ആയിരിക്കും നമ്മൾ. അയ്യോ, നമ്മളിതേ വാർത്തെടുക്കാൻ പോകുന്നത് കേട്ടോ.
ഇത് കട്ടാവുന്നില്ല.
കട്ടയാവും എനർജി രാവിലെ ആ തിന്നതൊക്കെ. അയ്യോ, കൈ മുറിക്കരുത് കേട്ടോ. ഇനി നിന്നെ ചുമന്നിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. അപ്പൊ എന്തിനും പോകുന്ന കിച്ചാമണിയാണെങ്കിൽ നമ്മൾ വാർത്തെടുക്കാൻ പോകുന്നത്. പാറ്റയോ ഓന്തോ അല്ലെങ്കിൽ തവളയോ മീനോ എന്തിനേയും കൈകാര്യം ചെയ്യും അല്ലേ?
ഉം.
ക്യൂട്ടി പ്രസവിക്കാറായിട്ടിരിപ്പുണ്ട് കേട്ടോ. ക്യൂട്ടിയുടെ ഡെലിവറിക്ക് നമ്മൾ കിച്ചാമണിയാണ് അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നത്.
ഞാൻ മുങ്ങും.
എന്താണ് നിനക്ക് ക്യൂട്ടി ഇഷ്ടല്ലേ?
ഡെലിവറി മാത്രം എനിക്ക് പറ്റില്ല.
ഡെലിവറി പറ്റില്ല എന്നല്ലേ? അയ്യോ മതി. നമുക്കിത് വാഴയില വെച്ച് പൊള്ളിച്ചെടുക്കണം. അതിന് മുമ്പേ നമ്മൾ പൊള്ളി കരിഞ്ഞു പോകുന്ന തോന്നുന്നു. ചൂടത്ത് പുകഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ഇനി ഇത് ഇത് കണ്ടിക്കണ്ടേ?
ആ ഓ ഇനി അതിൻ്റെ ചെതുമ്പൽ, ആ അത് നമുക്ക് ലാസ്റ്റ് കണ്ടിച്ചാലും മതി.
ഇനി ഇത് കണ്ടിക്കണ്ടേ?
അതിന് മുന്നായിട്ട് ചെതുമ്പൽ ചെതുമ്പൽ വൃത്തിയാക്കണം. കയ്യോറ ഇട്ടോ. ഓക്കെ, സമയം എടുക്കും. ഒരു മീൻ നാല് മീൻ വെട്ടുന്ന സമയം എടുക്കും ഒരു മീൻ. സാറില്ല, പിള്ളേരിങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം ആദ്യം ചിരണ്ട കൊച്ചേ, എന്നിട്ട് താഴെ ചിരണ്ടാൽ മതി.
ഇവിടെയാ?
എടി, ചെതുമ്പൽ എങ്ങോട്ടാണോ അതിൻ്റെ ഓപ്പോസിറ്റ് ചിരണ്ടിയാലേ അത് പൊളിഞ്ഞു പോരുള്ളൂ. മനസ്സിലായോ?
അങ്ങനെ
അങ്ങനെയല്ല, മറ്റേ സൈഡിലേക്ക്.
ഇങ്ങോട്ടോ
ഇപ്പം ഇവിടെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ചെതുമ്പൽ എങ്ങോട്ടാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
നോക്കട്ടെ, അങ്ങോട്ടല്ല, ഓപ്പോസിറ്റ്.
ഇങ്ങോട്ടോ.
അത്രയൊന്നും സ്ട്രഗിൾ ചെയ്യണ്ട ചെതുമ്പൽ പൊളിക്കാനായിട്ട്. എടി അത്
ഇത് ഞാൻ പൊളിച്ചാ പൊളിയൂല, എനിക്ക് പണിയറിയാം.
എടി അത് ചു അത് ചുമ്മാ തൂത്താ പൊളിഞ്ഞു പോകുന്ന സാധനമാണ്. നീ ഇത് അഘോര പ്രയത്നം കിടന്ന് പ്രയത്നിക്കണ്ട. ആ ചുമ്മാ ഇങ്ങനെ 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 കാണിച്ചാൽ മതി. വിഷമായോ മീൻ വെട്ടി വെട്ടിച്ചപ്പം?
ഉം
വിഷമിക്കൊന്നും വേണ്ട, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഉം
എന്നാ അടി പ്രശ്നം? ചൊറിയാണോ?
ചൊറിച്ചില്
ഇവിടെയാണോ ചൊറിയുന്നേ?
അതിന്റെ അപ്പുറത്തെ അവിടെയല്ല, ഇവിടെ.
എന്നെ ഓ
മതി മതി, പൊക്കോ പൊക്കോ.
ഇനി നീ ചിന്തിച്ചോ? ഏ നേരത്തെ പഠിച്ച് ജോലി മേടിക്കണോ അതോ ഇങ്ങനെ മീൻ വെട്ടിയൊക്കെ ഇരിക്കണോ? മീൻ വെട്ടുന്ന മോശം കാര്യമല്ല കേട്ടോ. നമ്മുടെയൊക്കെ അമ്മമാർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് നമുക്ക് മീനൊക്കെ വറുത്ത് തന്നെ. മനസ്സിലായോ ഇപ്പൊ?
ഉം.
കിച്ചാമണി ബോഡി ക്ലീൻ ചെയ്തോ?
ഉം. ഓടി ക്ലീനി.
ഇതൊക്കെ ഏറ്റവും എളുപ്പമുള്ള മീനാട്ടോ വെട്ടാനായിട്ട്. ഓരോ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ ദിവസം ഒരു ദിവസം മുഴുവൻ അതും വെച്ചോണ്ടിരിക്കേണ്ട അവസ്ഥയാ. ഏ ഇതൊക്കെ വളരെ ഈസിയാണ്.
ഉം.
You can do that.
ഉം. പറയാം, ചെയ്യാനാ പാട്.
പറയാൻ ചെയ്യാനാ പാടുന്നല്ലേ? ഒരു അഞ്ചാറ് മീനും കൂടെ എടുത്ത് തരട്ടെ? ഇനിയും മീൻ ഇരിപ്പുണ്ട്.
വേണ്ട, ഞാൻ പോവാ.
പോവാണോ?
ഉം.
അതിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെടാനല്ല,
എടി ഇതൊക്കെ ഒരു പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് ചെയ്യേണ്ട പണിയാ.
പാട്ടായി വെക്കണ്ടേ. ഇവിടെ
അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ശരിയാക്കി വെക്കട്ടെ കേട്ടോ.
തല വെട്ടിത്തരാവോ?
എടി തല നീ വെട്ട്, ഞാൻ ഇത്ര നേരം അതുകൊണ്ട് തന്നെയല്ലേ വെട്ടിയത്, അതിനെന്നാ കുഴപ്പം?
കത്രയ്ക്ക് മൂർച്ചയില്ല, കൈക്കാണാൻ ബലവുമില്ല വെട്ടാനുള്ള.
എന്നാ ജിമ്മി പോ,
ജിമ്മി പോയാ പോണ്ട് വരുന്നതാണ് എങ്ങനെയാണെങ്കിൽ
അതങ്ങ് വെട്ട് വച്ചേ അങ്ങോട്ട്. ഓ അതിന്റെ മീൻ്റെ തിന്നാൻ കൊള്ളാവുന്ന കൂടെ വെട്ടിക്കളയോ അവള്.
വെട്ടുന്ന
എന്തേലും കാണിക്ക്. ഇതേ ഇതൊക്കെ തിന്നാൻ കൊള്ളാവുന്ന ഇത് കണ്ടോ?
ഇതാ.
ആ
ഈ ഇതെങ്ങനെ തിന്നാനാ?
ആ സാറില്ല, അങ്ങ് വെട്ടിക്കോ. ഇനി വെട്ടിയില്ലേ?
അയ്യോ, കട്ടാവുന്നില്ല.
എടി അത് മൊത്തത്തോടെ അങ്ങ് വെട്ടി നിനക്ക്. ആ നീ ആ തിന്നുന്ന എനർജിയൊക്കെ എവിടെ ഈ കാണിക്കുന്നേ?
തിന്നണ എനർജി തന്നെ.
സമയാസമയം നിനക്ക് എല്ലാ ഫുഡും തരുന്നതല്ലേ?
പക്ഷെ ആ ഫുഡൊക്കെ എങ്ങോട്ടാ പോണെന്ന് പിടികിട്ടുന്നില്ല.
അതിന് നീ അത് ഒന്ന് ചത്ത മീനാ, ഒന്നുകൂടി കൊല്ലണ്ട അതിനെ. അതൊന്ന് മര്യാദക്കൊന്ന് വെട്ടി തരാവോ ഒന്ന്?
ആ,
ആ ഇനി അതിൻ്റെ ആ ഇവിടെ ഇവിടെ കണ്ടിക്ക്.
ഇവിടെ കീറണോ?
ആ അവിടെ കീറണം. അവിടെ എന്തോരം ഹോളുണ്ടോ അത്രയും കീറിയാൽ മതി. അയ്യോ
കീറാൻ പറ്റുന്നില്ല.
എന്തു വാടി ഈ കാണിക്കണേ. ഞാൻ ആ മീൻ തൊടില്ല കേട്ടോ, മൊത്തം ഉത്തരവാദിത്വം നിന്റെയാ.
ആയിന്നാന്നേ
ആ എന്നാന്ന് വെച്ചാ അങ്ങനെയാണ് ആയതുകൊണ്ട്.
ഇതൊന്ന് വെട്ടിത്തരാവോ?
എടി അത് ഇതങ്ങ് വെട്ടാൻ നിനക്ക് എൻ്റെ പൊന്നു കൊച്ചേ. ആ അങ്ങനെ നിനക്കറിയാവുന്ന പോലെ ചെയ്താൽ മതി.
എന്റെ കയ്യിൽ കൊള്ളുന്നതാണ്.
എടി അതിൻ്റെ അവിടെ തന്നെ വെട്ടണം എന്നില്ല, ഇവിടെ അല്ല വെട്ടണം, ഇങ്ങോട്ട് ഇച്ചിരി കയറ്റിയാണേലും വെട്ടിയാൽ മതി. ഹോൾ എവിടം വരെ ഉണ്ടോ അവിടം വരെ വെട്ടിയാൽ മതി. പറഞ്ഞാൽ മനസ്സിലായോ?
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ മീൻ ഇച്ചിരി കൂടി ഈ ബ്ലാക്കൊക്കെ കളയണം കേട്ടോ.
ഉം.
അത് കഴിഞ്ഞ് ഈ മീനിങ്ങനെ വരയണം കത്തി വെച്ച്.
ഉം.
മനസ്സിലായല്ലോ?
ആ,
എന്തോ കാണിച്ചു വയ്ക്കുവോ?
വെട്ടുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടി കേട്ടോ.
എടി ഈ കണ്ട അമ്മമാരും എല്ലാവരും മീൻ വെട്ടുന്ന ഒരുപാട് അതിനെ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ല. ജീവിക്കണമെങ്കിൽ ഇതെല്ലാം ചെയ്യേണ്ടി വരും.
എനിക്ക് ഭയങ്കര പാടാ മുറിയൂല.
ആ മുറിയ അല്ലെങ്കിൽ മുറിക്കണോ അങ്ങോട്ട്. ഇതെല്ലാവരും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണോ ഇതൊക്കെ?
ഉപകരണത്തിന് മൂർച്ച വേണ്ടേ?
അത് ശരിയാട്ടോ. കത്തി നമുക്ക് വേണമെങ്കിൽ അരകല്ല് വെച്ചൊന്ന് രാഗാം. ഇത് തൽക്കാലം അത് അഡ്ജസ്റ്റ് ചെയ്യ്.
ഇത് പോരെ ക്ലീൻ ചെയ്തത്?
ആ എന്നിട്ട് അതൊന്ന് കഴുകി എടുക്കടി.
ഇത്രയൊക്കെ പഠിക്കുള്ളൂ.
ഇടയ്ക്ക് ഇടയ്ക്ക് ആ ടാപ്പിൽ വെള്ളം തുറന്ന് ഫ്രഷ് വാട്ടറിൽ കഴുക്. ഇച്ചിരി പതുക്കെയൊക്കെ തുറന്നു വിടുക, ഡാം തുറന്നു വിട്ട പോലെ. ഓ ഒരാളുടെ വരച്ച് നോക്കി, അതിനെ അറുത്ത് മുറിക്കണ്ട, ജസ്റ്റ് ഒന്ന് വരഞ്ഞാൽ മതി. ആ മസാലയൊക്കെ ഇടയ്ക്കൊന്ന് കയറിയാൽ മതി.
അതല്ലേ മതിയോ?
ഇനി ഇതുണ്ടല്ലോ, ഇനി ഈ മീൻ നല്ലോണം ഉപ്പിട്ട് ഉപ്പുവെള്ളത്തിൽ നല്ലോണം കഴുകണം.
ഉം.
ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചാൽ നല്ല ക്ലീനാവും.
ഉം. ആ ചെയ്തോളൂ.
അത് അതൊക്കെ ചെയ്യാ പിള്ളേരതൊക്കെ പഠിക്കുക.
ഞാനൊരു സിനിമ കാണാൻ പോയതാണ് ഇങ്ങനെ.
ഇപ്പൊ സിനിമയൊന്നും കാണണ്ട. ഇന്നലെ രണ്ട് സിനിമയും കണ്ടായിരുന്നു കണ്ടത്.
പക്ഷെ അത് പോരെന്ന് തോന്നുന്നു.
ആഴ്ചയിൽ ഒരു സിനിമയൊക്കെ മതി.
കണ്ടാ കാണാൻ
വെക്കേഷൻ ആയിട്ട് രണ്ട് സിനിമ, അത് കൂടുതൽ കാണണ്ട കേട്ടോ. ഇപ്പൊ മീനിനകത്ത് മസാല തീരെ ഇല്ല കേട്ടോ. ഒരാൾ വന്നിട്ട് സമ്മതിക്കുകയില്ല. ഫോറിൻ cooking സ്റ്റൈലാ, മസാല വേണ്ടെന്നാ പറയണേ.
നമുക്ക് മീനിന്റെ ടേസ്റ്റ് അല്ല വേണ്ടേ, അല്ലാണ്ട് മസാലയുടെ ടേസ്റ്റ് ആണോ വേണ്ടേ?
ആ എനിക്ക് മസാല ഇടുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ആൾക്കാർ എനിക്ക് മസാല നോക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കളഞ്ഞേക്കരുത്. ഇവിടെ ആർക്കും മസാല ഇഷ്ടമില്ല. അപ്പൊ ഇത്രയും മസാലയൊക്കെ മതി.
നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക.
അത് ശരിയാ, ആ പറഞ്ഞ വളരെ ശരിയാ,
അതും നല്ല ഇപ്പൊ ഇത് ഗൗരയാണ് മീൻ, ഗൗരയുടെ ടേസ്റ്റ് അല്ല കിട്ടണ്ടത്, അല്ലാണ്ട് മസാലയുടെ ടേസ്റ്റ് കിട്ടിയ കാര്യമില്ലല്ലോ. കരിമീൻ്റെ ടേസ്റ്റിൽ അതിൻ്റെ വേണം. ഏഹ് അങ്ങനെ എല്ലാ സാധനവും അതിൻ്റെതായ ടേസ്റ്റ് വേണം കഴിക്കാൻ.
അത് ശരിയാ.
ഇത്രയും നല്ലത്.
ഞാൻ പിന്നെ വിചാരിച്ചു ഇത് വാഴയിലേക്കകത്തിട്ട് ഇത് പൊള്ളിച്ചെടുക്കാൻ ഓർത്ത് കുറച്ച് ഉള്ളിയൊക്കെ പൊള്ളിപ്പിക്കുമായിരുന്നു ഇവളെ കൊണ്ട്.
ഉം.
അത് നമുക്ക് വൈകിട്ടുണ്ടാക്കാം അല്ലേ?
അപ്പൊ അത് നമുക്ക് വൈകിട്ടത്തേക്ക് സെറ്റാക്കാം.
ഇപ്പൊ സമയമില്ല, വറുത്ത എന്തെങ്കിലും തിന്നാം.
അപ്പൊ എല്ലാവരും മീനൊക്കെ വെക്കുമ്പോ ഉണ്ടല്ലോ, എത്ര കാശ് കൊടുത്ത് മേടിച്ച മീനാണെങ്കിലും അതിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ കഴിക്കുക.
ആ ഇച്ചിരി ഉപ്പും മുളകൊക്കെ മതി അല്ലേ?
പിന്നല്ലാണ്ട്. ഉം.
എൻ്റെ പൊന്നു മനുഷ്യ, ഇച്ചിരി മസാല ഇടാണ്ട് എനിക്ക് കൈ ധരിക്കും കേട്ടോ.
നിനക്ക് വേണമെങ്കിൽ മസാല ഇട്ട് നീ വേറെ വറുത്തോ.
ഓക്കേ, മസാല.
കഴിവുണ്ടോ?
ആഹാ, ഇത് മസാല തൂത്തപ്പോ വലിയ കളറില്ലേലും വറന്ന് വന്നപ്പോ നല്ല കളറുണ്ടല്ലോ. കുഴപ്പമില്ലല്ലോ. പക്ഷെ കറിവേപ്പില ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് വറന്ന് വരും, നല്ല സ്മെല്ലായിരിക്കും. ഇച്ചിരി ഇട്ടോ, ഒരല്ലേ കൂടെ ഇട്ടോ. സമയം രണ്ട് മണി ആയതുകൊണ്ട് നമ്മൾ വാഴയിലേക്കകത്തുണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല, അത്യാവശ്യം വറുത്തെടുക്കുന്നേ ഉള്ളൂ. ഇപ്പം കിച്ചാമ്മയുടെ വക ഏതാണ്ട് സലാഡ് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അവൾ ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടായിട്ട് തരാം.
ഊടായ്പ സലാഡാണോ?
ഉം.
ഫൈനൽ ലുക്ക് എന്താവെന്ന് നമുക്ക് നോക്കാം. കിച്ചാമണി, ഇത് എവിടെ ആൾക്കാർ ഫുഡ് വിളമ്പി തുടങ്ങി.
ഉം.
നിന്റെ സലാഡായില്ലല്ലോ. വേഗം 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 ഫാസ്റ്റ്.
മതിയടി, അതൊക്കെ മതിയടി. ഇത് ഇപ്പൊ തന്നെ തിന്ന് തീരാനുള്ള സാധനമാ. ഇച്ചിരി ഒരു സവാളയുടെ കുത്തിലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ടേസ്റ്റ്.
ഇച്ചിരി മോരുകറിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
ഈ മോരുകറിയും കുഴച്ച് മീനും കൂട്ടി ഏ കൂർക്കം വലിച്ചുറങ്ങാനല്ല, വേറെ പണിക്ക് പോകാനുള്ള.
ആ അതെല്ലേ. ആ ശക്തിയൊക്കെ ഉപയോഗിച്ചങ്ങ് പിഴിയ്. കരയാണോ അതിൻ്റെ ഇടയ്ക്ക്? ഓ, ഒരാൾ സലാഡ് ഉണ്ടാക്കാനുള്ള അഘോര പ്രയത്നമാണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. എടി അതൊക്കെ മതിയടിവേ. അത് സലാഡൊക്കെ റെഡിയായോ? കാണിച്ചേ. ഓ, ഇത് അടിപൊളിയാണല്ലോ. കുറച്ചധികം കേട്ടോ. വല്ല കാലത്തും കിട്ടുന്ന ഭാഗ്യം അതൊക്കെ.
എന്നാലും ഒരു വിറയൊക്കെ.
ഏയ്,
അപ്പൊ ഹെൽത്തി ലഞ്ച് റെഡിയായി.
നിനക്ക് വലിയ മീൻ വേണോ ചെറിയ മീൻ വേണോ?
എനിക്കാ ഏതായാലും കുഴപ്പമില്ല.
ആ ഏ, ഏതായാലും കുഴപ്പമില്ല.
അത്ര എളിമയൊന്നും കാണിക്കണ്ടടി, വീഡിയോ ആണെന്നോർത്ത്. ഏ എന്നാ വാ,
ഇവിടെ മീൻ വെട്ടാൻ തുടങ്ങിയപ്പോഴാ ഒരാൾ പറഞ്ഞു ഇത് എൻ്റെ മീൻ, അത് അവളുടെ മീൻ, ഇത് എൻ്റെ മീൻ, അങ്ങനെ ഇവിടെ ബഹളമായിരുന്നു കേട്ടോ.
തർക്കമായിരുന്നു.
അതെ,
എന്നാ കഴിച്ചോ?
ഉം, കഴിക്കട്ടെ.
കളർഫുൾ ആണല്ലോ.